കൈ ബാലൻസ് എത്രയാണോ അത്രയും മുട്ടിൻ്റെ ബാക്കിലേക്ക് വെക്കുക. വലത് കയ്യിലൊന്ന്, ഇടത്തെ മുട്ടിൻ്റെ ബാക്കിലൊന്ന്, സെൻറ്ററിലൊന്ന്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ മീൻപിടുത്തം ഇവിടെയാണ്. അതുപോലെ തന്നെ വല എങ്ങനെ വീശി പഠിക്കാന്ന് ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചു. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിൽ എളുപ്പം ഞാൻ പറഞ്ഞുതരാം. വല വീശുന്നത് സിമ്പിളാണ്, എനിക്ക് സിമ്പിളാണ്, അതുപോലെ നിങ്ങൾക്കും എളുപ്പം പഠിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. എനിക്കറിയാമെന്നുള്ള പലരും പല രീതിക്കാണ് വീശുന്നത്. ദാ ഇതാണ് നമ്മുടെ വലച്ചരട്, വലിച്ചരട്. അപ്പോൾ അതിനെ നമ്മളിങ്ങനെ ഇടത് കൈയിലേക്ക് ഇങ്ങനെ ചുറ്റിയെടുക്കുക. ടൈറ്റ് ചെയ്ത് നിർത്തിയതിന് ശേഷം ഈ വലിച്ചരട് നമുക്ക് ഒരേപോലെ ഒരേ റൗണ്ടിൽ അല്ലെങ്കിൽ ഒരേ റൗണ്ടിലൊന്നും ഒരേ അളവിൽ ചുറ്റിയെടുത്തില്ലെങ്കിൽ വല ചരട് കുരുങ്ങിപ്പോവും. കണ്ടില്ലേ? ഇതുപോലെ ചുറ്റിയെടുത്തതിന് ശേഷം ഫസ്റ്റ് സ്റ്റാർട്ടിങ് പോർഷൻ നമുക്ക് ഈ കൈക്കകത്ത് വല ചരടിൻ്റെ കൂടെ പിടിക്കുക. എന്നിട്ട് ഇതിൻ്റെ അളവെന്ന് പറഞ്ഞാൽ ദാ ഈ ഒരളവ്, ഈ ഒരു ഒരു അളവെടുത്ത് ഒരു കൈയിലേക്ക് ചുറ്റി പിടിക്കുക. അടുത്ത് ദാ കണ്ടില്ലേ, അടുത്തും ഇതുപോലെ കൈയിലേക്ക് ചുറ്റി പിടിക്കുക. അടുത്ത് മൂന്നാമതും ഇതുപോലെ ചുറ്റി പിടിക്കുക. എന്നിട്ട് നാലാമത്തെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാൽമുട്ടിൻ്റെ ദാ ഏകദേശം ഈ ഒരു ഭാഗം വരെ അടുത്തത് ചുറ്റി പിടിക്കുക. എന്നിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ദാ ഇതെനിക്കറിയാന്നുള്ള രീതിയാണ്. ചുറ്റി പിടിച്ചതിന് ശേഷം സ്ട്രോങ് ആയിട്ട് പിടിച്ചിരിക്കുക. പലരും പല രീതിയിലാണ് വീശുന്നത്. എന്നിട്ട് ഒരു സൈഡിൽ നിന്ന് നമുക്ക് കുറച്ചിങ്ങനെ കണ്ടില്ലേ, ദാ കൈ ബാലൻസ് എത്രയാണോ അത്രയും മുട്ടിൻ്റെ ബാക്കിലേക്ക് വെക്കുക. എന്നിട്ട് കിടക്കുന്ന ബാലൻസ് ഭാഗം നമുക്ക് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യണം. പകുതി നേർ പകുതി എടുത്തിട്ട് നേർ പകുതി ഇങ്ങനെ എടുക്കുക. അപ്പോൾ നമുക്ക് മൂന്ന് പോർഷനായി. വലത് കയ്യിലൊന്ന്, ഇടത്തെ മുട്ടിൻ്റെ ബാക്കിലൊന്ന്, സെൻറ്ററിലൊന്ന്. നമുക്ക് ഈ വലത് കയ്യിലിരിക്കുന്ന ഭാഗം നമ്മൾ വലത്തേക്ക് തന്നെ കറക്കി വീശുക. സെൻട്രൽ പോർഷൻ നമുക്ക് ആഴത്തിലേക്ക് പോകണം. മുട്ടിലത് അങ്ങ് റിലീസ് ചെയ്താൽ മതി. അപ്പോൾ നമുക്കൊന്ന് വീശി നോക്കാം എവിടെയാണ് നമ്മൾ വീശുന്നത്. കണ്ടില്ലേ, നമുക്ക് സിമ്പിളായിട്ട് വല എറിഞ്ഞു വയ്ക്കാം. പിന്നെ ഈ വല വലിക്കുമ്പോൾ നമ്മളെപ്പോഴും സാവധാനം വലിക്കാവും. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് ഫോളോ ചെയ്യാനും അതിൽ വീഡിയോ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ ഒരു കമൻറ്റും കൂടി ചെയ്യാൻ മറന്ന പോലെ. അപ്പോൾ ബൈ ബൈ, സിയോ.